ആ ബോർഡിന് കീഴിൽ കൊണ്ടുവരിക.
അല്ല, അതെങ്ങനെ വേണമെന്നുള്ളത് നിയമവിദഗ്ധന്മാരുമായിട്ട് ആലോചിച്ച് ഉണ്ടാകേണ്ട ഒരു കാര്യമാണ്. ഞാനതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോകുന്നില്ല. പക്ഷേ ഇതിനൊരു പരിഹാരത്തിന് കേന്ദ്രത്തെയും സമീപിക്കും.
ഇനിയിപ്പോൾ ഈ മണ്ഡലകാലം തുടങ്ങാൻ അധികം നാളില്ല.
ഇല്ല,
അടുത്ത മാസം മണ്ഡലകാലം തുടങ്ങുകയാണ്. അപ്പോൾ എങ്ങനെയാണ് ഇതിനൊരു പരിഹാരം?
അതേ മണ്ഡലകാലം വരുമ്പോൾ നടത്തേണ്ട ക്രമീകരണ പ്രവർത്തനങ്ങളും മുന്നൊരുക്കങ്ങളും ഒന്നും ആയിട്ടില്ല. ഒരു പ്രവർത്തനങ്ങളും ആരംഭിച്ചിട്ടില്ല. അവലോകന യോഗങ്ങളും ഇതുവരെ കൂടിയിട്ടില്ല. എല്ലാ സ്ഥലങ്ങളിലും കാടും പിടിച്ച് ഓരോ സ്ഥലങ്ങളിൽ നിലയ്ക്കലായിരുന്നാലും മറ്റു സ്ഥലങ്ങളിലൊക്കെ ആയിരുന്നാലും അതിലെ നടന്നു പോകാൻ പോലും വയ്യാത്ത വിധത്തിൽ നാനാവിധമായി കിടക്കുകയാണ്. ഇനി അധികം ദിവസമില്ല. അതുകൊണ്ടാണ് ഈ ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിൽ യാതൊരു ശ്രദ്ധയുമില്ല. അയ്യപ്പ സംഗമം നടത്തുന്നതിലാണ്. അയ്യപ്പ സംഗമം എന്തിനു വേണ്ടി നടത്തിയെന്ന് ആർക്കും ഇപ്പോഴും അറിയത്തില്ല. ശബരിമലയ്ക്ക് പ്ലാൻ ഇല്ലാത്തതുകൊണ്ടാണോ? മാസ്റ്റർ പ്ലാൻ ഉണ്ടല്ലോ. എഴുപത് ലക്ഷം രൂപ, എഴുപത്തഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചാണ് എക്കോസ്മാർട്ട് എന്ന് പറയുന്ന ഒരു കമ്പനി, ഡൽഹിയിലുള്ള കമ്പനിയെ കൊണ്ട് മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിച്ചിരിക്കുന്നത്. അത് നടപ്പിലാക്കാൻ മാസ്റ്റർ പ്ലാൻ കമ്മിറ്റിയുണ്ട്. അത് ജഡ്ജിമാർ അടങ്ങുന്ന വലിയ കമ്മിറ്റിയാണ്. I A S ഉദ്യോഗസ്ഥന്മാരുണ്ട്. ഫണ്ട് പിരിക്കാൻ ട്രസ്റ്റ് രൂപീകരിച്ചിട്ടുണ്ട്. എല്ലാ സംവിധാനവും അവിടെയുണ്ട്. എന്നിട്ടും വലിയൊരു അയ്യപ്പ സംഗമം നടത്തുക, എട്ട് കോടി രൂപ ചെലവഴിച്ച്. ആർക്കും എന്നാ ഇനി എന്ത് സ്പോൺസറെ കിട്ടാൻ വേണ്ടിയാണ്? ശബരിമലയ്ക്ക് ലോകപ്രശസ്തി നേടിയെടുക്കാനാണെന്നാണോ? തത്വമസിയുടെ പ്രചാരണത്തിന് വേണ്ടിയാണ്. എന്താ ചെയ്യുക? അയ്യപ്പ സംഗമം എട്ട് കോടി രൂപ ചെലവഴിച്ച് തത്വമസി പ്രചരിപ്പിക്കേണ്ട വല്ല കാര്യമുണ്ട്? ഇതെല്ലാം തട്ടിപ്പും വെട്ടിപ്പുകളുമാണ്. ശബരിമല ക്ഷേത്രം ഒരു കറവപ്പശുവാണ്.
പക്ഷെ ഇതൊക്കെ പറയുമ്പോഴും കഴിഞ്ഞ മണ്ഡല മകരവിളക്ക് കാലഘട്ടം എതിർചേരികൾ പോലും ബി ജെ പി ആണെങ്കിലും യു ഡി എഫ് ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും എല്ലാം തന്നെ നല്ല ഒരു കാലഘട്ടമായിരുന്നു, നല്ലൊരു സീസണായിരുന്നു എന്ന് അഭിനന്ദിച്ചതാണ്. അതിനെപ്പറ്റി എങ്ങനെ
ഈ നല്ല കാലഘട്ടം കണ്ടില്ലേ? ഇപ്പോൾ ഓരോന്നോരോന്നായിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കില്ലേ? ഏ
അല്ല, മറ്റനിഷ്ടങ്ങളൊന്നുമില്ലാതെ
അല്ല, അപ്പോൾ അവിടെ വരുന്ന ആൾക്കാരെല്ലാം നിയന്ത്രിച്ച് ലിമിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എന്താ പ്രശ്നം? അവിടെ എത്ര പേരാ ഒരു ദിവസം ഓരോ ദിവസം വന്നിരുന്നത്? അറുപതിനായിരം പേര്, അറുപത്തയ്യായിരം പേര്. അതും വെർച്വൽ ബുക്കിംഗ് ഉള്ളതൊക്കെ വരാൻ പാടുള്ളൂ. നിയന്ത്രണം ഏർപ്പെടുത്തി. അവിടെ എത്രയോ ഭക്തജനങ്ങൾ വന്നുകൊണ്ടിരുന്ന സ്ഥലമാണ്.
പക്ഷെ അതൊക്കെ ഒരു ആവശ്യമല്ലേ, കാലഘട്ടത്തിന്റെ ആവശ്യമല്ലേ വെർച്വൽ അതൊക്കെ ഒരു ആവശ്യമല്ലേ വെർച്വൽ ബുക്കിംഗൊക്കെ.
ഏ അല്ലെന്ന് അവിടെ വരുന്ന ഭക്തജനങ്ങൾക്ക് ഒന്നൊന്നേകാൽ ലക്ഷം ഭക്തജനങ്ങൾ കയറിയിരുന്ന കാലമുണ്ട്. അതിനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കണം. അവിടെ ഇരുന്ന ഭക്തജനങ്ങൾ അവിടെ നിൽക്കാൻ പാടില്ല, പൊക്കോളണം എന്നൊക്കെ പറഞ്ഞാൽ എങ്ങനെ ശരിയാകും? അവർക്ക് വിരിവെക്കാനുള്ള സൗകര്യം വേണം. ഒരു ലാട്രിൻ പോലും ഒരു ഒരു വർഷം കൂടുതലായിട്ട് പണിയുന്നുണ്ടോ? ഒരു വാട്ടർ ടാപ്പെങ്കിലും കൂടുതലുണ്ടോ?
ആചാരങ്ങളെല്ലാം ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. പമ്പ് പണ്ട് പമ്പാ തർപ്പണം, അവിടെ വരുന്ന ഭക്തജനങ്ങൾ തർപ്പണം ചെയ്യുമായിരുന്നു. പമ്പാ സ്നാനം, ഇതൊക്കെ ആചാരത്തിൻ്റെ ഭാഗമായിരുന്നു. പമ്പാ സദ്യ, പമ്പാ സദ്യാലയം ഉണ്ടായിരുന്നു. ഇപ്പം ഉണ്ടോ സദ്യാലയം? ആളുകൾ വന്ന് സദ്യാലയം നടത്തി അവിടെ ചെയ്തുകൊണ്ടിരുന്നതാണ്. ആചാരങ്ങളെല്ലാം ഇങ്ങനെ ഇല്ലാതായി ഇല്ലാതായി പോവുക. ഇപ്പൊ കണ്ടില്ലേ ഭസ്മക്കുളം? ആ ഭസ്മക്കുളത്തിൽ വന്ന് കുളിച്ച് അവിടെ ശയനപ്രദക്ഷിണം നടത്തിക്കൊണ്ടിരുന്ന ഭക്തജനങ്ങളുണ്ട്. ഇനിയിപ്പോൾ എങ്ങനെ പുതിയ ഭസ്മക്കുളത്തിലേക്ക് ഈ ഭക്തജനങ്ങൾ പോകുന്ന ഇതിൻ്റെ ഇടയ്ക്കൂടി അവരവിടെ പോയി എങ്ങനെ കുളിക്കും? ആചാരങ്ങൾ ഓരോന്നോരോന്ന് നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊരു വാണിജ്യ കേന്ദ്രമായി മാറുക, ടൂറിസ്റ്റ് കേന്ദ്രമായി മാറുക. ഒരത്യാഹിതവും ഉണ്ടായില്ലെങ്കിൽ എല്ലാം ഭംഗിയായി എന്ന് നമ്മൾ കരുതാൻ പാടില്ല. തട്ടിപ്പുകളും വെട്ടിപ്പുകളും ഒക്കെ ധാരാളം നടന്നതിൻ്റെ എന്തൊക്കെയാണ് എന്നുള്ളത് ചുരുളഴിയുന്നത് അന്വേഷണത്തിലൂടെയാണ്.
പിലിഗ്രിംസ് ടൂറിസം എന്ന് പറയുന്ന പദ്ധതി തന്നെ വരുന്നുണ്ടല്ലോ.
പിൽഗ്രിം ടൂറിസം, അതെ അതെ ഓ
ആ ഒരു പദ്ധതി തന്നെ ആവിഷ്കരിക്കുന്നുണ്ട്. അതായത് അങ്ങ് വടക്കാറ ക്ഷേത്രങ്ങളിൽ നിന്ന് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ അവസാനിക്കുന്ന ഒരു യാത്ര.
ഉണ്ട്.
അതിനോടൊക്കെ താങ്കൾ അനുകൂലിക്കുന്നില്ലേ? അതും ഒരു
പത്മനാഭസ്വാമി.
അവസാനിക്കുന്ന ഒരു യാത്ര.